ഇന്ത്യൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? വെറും 5000 രൂപ മതി, ഹംപിയും ജയ്പൂരുമൊക്കെ കണ്ടുമടങ്ങാം. ഒട്ടുമിക്ക പേരും യാത്രകൾ പോകാൻ ഇഷ്ടമുള്ളവരാണ്. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുന്ന തീരുമാനം മാറ്റിവെക്കുകയാണ് പതിവ്. പണം, സമയം, സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവില്ലായ്മ എന്നിവയൊക്കെ ചില കാരണങ്ങളാണ്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് ബഡ്ജറ്റ് സൗഹൃദ യാത്ര നടത്തിയാലോ? ഇന്ത്യയിലാണ് നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെറും 5000 രൂപയ്ക്ക് പോയി വരാവുന്ന ചില സ്ഥലങ്ങൾ പരിചയപ്പെടാം. ഒന്നാമതായി ഹംപി. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട സ്ഥലമാണ് ഹംപി. നിരവധി പുരാതന ക്ഷേത്രങ്ങളുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണിത്. ഇവിടെ എത്തുന്നവർക്ക് ചരിത്രപരമായി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. സഞ്ചാരികൾക്ക് ബഡ്ജറ്റ് ഗസ്റ്റ് ഹൗസുകളിലോ ഹോം സ്റ്റേകളിലോ താമസിക്കാനും സാധിക്കും. ഇവിടങ്ങളിൽ ഒരു ദിവസം താമസിക്കാൻ 500 രൂപ മുതൽ 1000 രൂപ വരെയാണ് ചെലവാകുന്നത്. ഭക്ഷണം, യാത്ര എന്നിവ ഉൾപ്പെടെ ചെലവ് 3000 മുതൽ 5000 രൂപ വരെയാണ്. 2. പോണ്ടിച്ചേരി. ഫ്രഞ്ച് കൊളോണിയൽ വാസ്തുവിദ്യയും മനോഹര ബീച്ചുകളുമുള്ള സ്ഥലമാണ് പോണ്ടിച്ചേരി. ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഫ്രഞ്ച് ക്വാർട്ടറിലോ ഓറോവിലിലോ ബഡ്ജറ്റ് ഗസ്റ്റ് ഹൗസുകളിലോ താമസിക്കാവുന്നതാണ്. വെറും 800 രൂപയാണ് ഇവിടുത്തെ മുറികളിലെ വാടക വരുന്നത്. മിതമായ നിരക്കിൽ ഫ്രഞ്ച് വിഭവങ്ങൾ കഴിക്കാനും പോണ്ടിച്ചേരിയിൽ അവസരമുണ്ട്. ഭക്ഷണം, യാത്ര എന്നിവ ഉൾപ്പെടെ ചെലവ് 4000 രൂപ മുതൽ 5000 രൂപ വരെയായിരിക്കും. മൂന്നാമതായി ഉത്തർപ്രദേശിലെ വാരണാസി. ഇന്ത്യയുടെ ആത്മീയ തലസ്ഥാനമാണ് വാരണാസി എന്ന് നമുക്കറിയാം. ആത്മീയപരമായി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സ്ഥലമാണ് വാരണാസി. ഇവിടെ എത്തുന്നവർക്ക് ഗംഗാ ആരതി ചടങ്ങുകളിൽ ഭാഗമാകാനും പുണ്യനദിയായ ഗംഗയുടെ ബോട്ട് യാത്ര നടത്താനും പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും അവസരമുണ്ട്. ഇവിടെ ഒരു ദിവസം താമസിക്കുന്നതിന് വെറും 800 രൂപയാണ് സാധാരണ ചെലവാകാറുള്ളത്. യാത്ര ചെയ്ത് മടങ്ങാൻ 3000 രൂപ മുതൽ 4000 രൂപ വരെ മതിയാകും. നാലാമതായിട്ട് ജയ്പൂർ. ജയ്പൂരിൽ എത്തുന്നവർക്ക് കുറഞ്ഞ പ്രവേശന ഫീസ് നൽകി ആഡംബര fort, city palace, Hawa Mahal എന്നീ സ്ഥലങ്ങൾ സന്ദർശിക്കാം. മിതമായ നിരക്കിൽ ഭക്ഷണവും ലഭ്യമാണ്. ബഡ്ജറ്റ് ഗസ്റ്റ് ഹൗസുകളിലും മറ്റും ഒരു ദിവസം താമസിക്കാൻ കുറഞ്ഞത് 500 രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. ആകെ ചെലവ് 3000 രൂപ മുതൽ 4000 രൂപ വരെയായിരിക്കും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് മനുഷ്യർക്ക് പലതരം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നൊരു മോചനം നേടാൻ ഇടയ്ക്കൊരു ട്രിപ്പൊക്കെ അത്യാവശ്യം എന്ന സ്ഥിതിയാണിപ്പോൾ ഉള്ളത്. വിനോദയാത്രകൾ ഒഴിച്ചുകൂടാനാകാത്ത ഒരു സ്ഥിതി തന്നെയാണിപ്പോൾ. വേനലവധി കാലമായതോടെ വിവിധ ടൂറിസം കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ചൂട് കാലമായതിനാൽ തന്നെ ഹൈറേഞ്ച് ഡെസ്റ്റിനേഷനുകളോടാണ് സഞ്ചാരികൾക്ക് താല്പര്യം കൂടുതൽ. എന്നാൽ ഈ ശ്രേണിയിൽ ഇന്ത്യയിൽ തന്നെ മുന്നിലുള്ളതും ആളുകളുടെ പ്രിയപ്പെട്ടതുമായ സ്ഥലമാണ് തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഊട്ടി. എന്നാൽ ഇത്തവണ സഞ്ചാരികൾ ഊട്ടിയെ പൂർണ്ണമായും കൈവിട്ട അവസ്ഥയാണുള്ളത്. ഈ പാസ് നിർബന്ധമാക്കിയതോടെയാണ് ഊട്ടിയിലേക്ക് എത്തുന്ന യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞത്. ഊട്ടിയിലെത്തുന്ന യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ കോളടിച്ചത് കേരളത്തിലെ മൂന്നാറിനാണ്. ഇവിടേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയുമാണ്.